ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണിയും രൂപയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ശാരി മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട് രൂപയോടായിട്ട്, നമുക്ക് എല്ലാവർക്കും അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഒരു കോമ്പൗണ്ടിൽ ഓരോരുത്തർക്കും ഓരോ വീട് വെച്ച് നമുക്ക് ഒന്നിച്ച് കഴിയണം എന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ശാരി അകത്തേക്ക് വരികയാണ്. അങ്ങനെ ശാരി വരുമ്പോൾ രൂപ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വന്നത്, എന്താ വിളിക്കാതൊക്കെ വന്നത്, വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ടൊക്കെ വന്നൂടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അത് പിന്നെ ഞാൻ നിങ്ങളെത്ര എന്നെ അകറ്റിയാലും എനിക്ക് നിങ്ങളോട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ രൂപേ. ഞാൻ എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ എൻ്റെ മരുമകനും മകൾക്കും അപ്പം ഞാൻ പുറത്തേക്ക് പോകും. എന്തിനാണ് നിങ്ങളോടൊക്കെ ഈ വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്? അതുകൊണ്ടാണ് എനിക്ക് കാണണമെന്ന് തോന്നിയപ്പോൾ വന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് കല്യാണി പറയാണ്, അമ്മേ ഇങ്ങനെയുള്ളവരൊക്കെ അടുത്ത് കൂടുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചോളണം, ചിലപ്പോൾ പുറകിൽ നിന്ന് കുത്താനായിരിക്കും വന്നിട്ടുള്ളത്, അത് ഒന്ന് ശ്രദ്ധിക്കണം അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കല്യാണി ഒരു താക്കീത് പോലെ രൂപയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം രൂപ പറയുന്നുണ്ട്, എന്നാൽ എന്തായാലും വന്നില്ലേ, എവിടെ ഇരിക്കും, ഞാൻ വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ശാരിക്ക് നല്ല സംശയമുണ്ട് ഇവരുടെ ഈ സംഭാഷണം കേട്ടിട്ട്. അതിനുശേഷം ശാരി തിരികെ സരയുൻ്റെ അരികിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ സരയുനോട് ശാരി പറയുകയാണ്. സരയു ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മ പോയിട്ട് എന്ന് ചോദിക്കുമ്പോൾ, മോളെ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നല്ല, അച്ഛനെ അവരെല്ലാവരും ചേർന്ന് പറ്റിക്കുകയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ, എന്താ അമ്മ അങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ചെല്ലുമ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുകയായിരുന്നു. ആ അപ്പുറത്തെ വീട്ടിൽ അവളുണ്ടായിരുന്നു, കല്യാണി ഉണ്ടായിരുന്നു, അവളുമായി സംസാരിക്കുമായിരുന്നു. അവരുടെ സംസാരം കേട്ടിട്ട് അവരത്ര വലിയ അകൽച്ചുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവർ നല്ല സ്നേഹത്തിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛനെ അവർ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണോ ആവോ എന്നൊക്കെ ഇങ്ങനെ പറയണ സമയത്ത്, അങ്ങനെ ചെയ്യോ ആൻറ്റി, അങ്ങനെ ചിലപ്പോൾ അവരോടൊക്കെ അഭിനയിക്കുകയല്ലേ സ്നേഹം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ വീണ്ടും ശാരി പറയുമ്പോൾ, എങ്കിലൊരു കാര്യം ചെയ്യാം അമ്മ, ഒരു കാര്യം ചെയ്യുക, സംശയം അങ്ങനെ ഉണ്ടെങ്കിൽ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് നിൽക്കുക അമ്മ എന്ന് പറയാണ്. ഞാൻ അവിടെ പോയി നിൽക്കാനോ? അതെ അമ്മ അവിടെ പോയി നിൽക്കുക, അവിടെ അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ വരില്ലേ മോളെ, എനിക്ക് അതൊക്കെ കണ്ടു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്ത് സഹിച്ചിട്ടായാലും അമ്മ അവിടെ ചെന്ന് നിൽക്കണം, എന്നിട്ട് ആൻറ്റിയുടെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കണം, അതുപോലെ തന്നെ ആൻറ്റിയുടെ റൂമിൽ ഒരു റെക്കോർഡർ വെക്കണം, എന്നിട്ട് അതൊക്കെ പകർത്തിയെടുത്തിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അപ്പോൾ വ്യക്തമായി മനസ്സിലാക്കാലോ. അങ്ങനെ അച്ഛനെ ചതിക്കുകയാണ് ആൻറ്റി എങ്കിൽ ആൻറ്റിയെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, അച്ഛൻ തന്നെ ആൻറ്റിയെ ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ അതിനുള്ള കഴിവൊന്നും ഇപ്പം നമ്മുടെ അച്ഛനില്ല മോളെ, സമ്പത്ത് കൊണ്ടും ഇല്ല, അതുപോലെ തന്നെ ബുദ്ധി കൊണ്ടും ഇല്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അതൊന്നും അമ്മ നോക്കണ്ട, എന്തെങ്കിലും ഒരു ചതി അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെന്ന് അച്ഛൻ മനസ്സിലാക്കിയാൽ അച്ഛൻ വീണ്ടും പഴയ അച്ഛനായി മാറും, അതൊന്നും പേടിക്കണ്ട, എന്തായാലും ഞാൻ പറഞ്ഞ പോലെ അമ്മ ചെയ്യാൻ നോക്കുമെന്ന് പറയുമ്പോൾ ശരി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയുടെ വീട്ടിലേക്കായിട്ട് അമ്മൂമ്മ വരികയാണ്. അപ്പൊ കിരൺ പുറത്ത് നിൽക്കുണ്ടായിരിക്കും. അപ്പൊ കിരൺ കല്യാണി എന്ന് വിളിക്കുകയാണ്. അപ്പൊ ആ എന്ന് പറയുമ്പോൾ ദേ ഇവിടേക്ക് വന്നേ, ദേ ഒരാൾ വരുന്നു, ആരാന്ന് ചോദിക്കുമ്പോൾ നീ ഇവിടേക്ക് വായോ, അപ്പൊ നിനക്ക് കാണാലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ കല്യാണി പുറത്തേക്ക് വരുമ്പോൾ അമ്മൂമ്മ വരികയാണ്. അമ്മൂമ്മ വന്ന് കണ്ണീരൊഴുക്കി കൈയൊക്കെ കൂപ്പിക്കൊണ്ടാണ് നിൽക്കുന്നത്. മോളെ, അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അവനെ ജയിലിലേക്ക് കൊണ്ടുപോയെന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ തളർന്നതാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുമ്പോൾ കിരൺ വളരെ മോശമായി തന്നെയാണ് അമ്മൂമ്മയോട് പെരുമാറുന്നത്. ഒരിക്കലും ഞങ്ങൾ രക്ഷിക്കില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് കല്യാണിയോടായിട്ട് അമ്മൂമ്മ പറയുന്നുണ്ട്, എത്രയായാലും മോളുടെ അച്ഛനല്ലേ ആ കിടക്കുന്നത് എന്ന് പറയണ കേൾക്കുമ്പോൾ കിരൺ പറയണ എന്തോ എങ്ങനെ കേട്ടില്ല, ഒന്നും കൂടിയും പറഞ്ഞേ എന്ന് പറയാണ്. അപ്പോൾ അമ്മൂമ്മ പറയാണ് എങ്ങനെയെങ്കിലും സഹായിക്കണം എന്ന് പറയുമ്പോൾ അതല്ല പറയാൻ പറഞ്ഞത്, ഇത് പറയും ഒന്നും കൂടിയും എന്ന് പറയുമ്പോൾ എത്രയായാലും അവൻ ജന്മം നൽകിയതല്ലേ കല്യാണിക്ക്, അപ്പോൾ അച്ഛനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് അച്ഛൻ ഇത്രയും നാളും അവൾക്ക് അച്ഛനുണ്ടായിരുന്നില്ലല്ലോ, അവളുടെ അച്ഛനും അമ്മയും എല്ലാതും അവളുടെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട് കിരൺ. അപ്പൊ കല്യാണി ഇങ്ങനെ ശരിയായിട്ടുള്ളൊരു മറുപടി ഒന്നും കൊടുക്കുന്നില്ല. ആ സമയത്ത് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ജീവൻ പോകും, എത്രയും വേഗം ചികിത്സ തുടങ്ങിയില്ലെങ്കിൽ എൻ്റെ മോൻ മുകളിലേക്ക് പോകും, രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കരഞ്ഞിങ്ങനെ കൈകൂപ്പി ഇങ്ങനെ കരയുകയാണ്. വളരെ നിസ്സഹായാവസ്ഥയോട് കൂടി തന്നെ ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കിരൺ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. കിരൺ അവൻ ചെയ്ത, വിക്രം ചെയ്ത ഓരോ പ്രവൃത്തികളും എണ്ണി എണ്ണി വിളിച്ച് പറയുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ എന്താ വിചാരിക്കാൻ, നിങ്ങൾ വളർത്തിയതല്ലേ, അപ്പൊ പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് തക്ക മറുപടിയൊക്കെ കിരൺ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കിരൺ പറയാണ്, എന്തായാലും നിങ്ങളിവിടെ വന്ന് കാല് പിടിച്ചതല്ലേ, ഞങ്ങള് കല്യാണിയുടെ അമ്മ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യുകയുള്ളൂ എന്ന് പറയുമ്പോൾ അയ്യോ ദീപയെയും കൂടി കാണാനാണ് ഞാൻ വന്നത്, ദീപ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എവിടെയെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് കല്യാണി പറയാണ്, അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണെന്ന് പറയുന്നു. എങ്കിൽ ഞാൻ അമ്പലത്തിൽ പോയി അമ്മയെ ഒന്ന് കണ്ടിട്ടോ പൊക്കോളാം മോളെ, എന്തായാലും ഈ കാര്യം ഒന്ന് മോളൊന്ന് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കണ്ണീരോട് കൂടി ഇങ്ങനെ പോവുകയാണ്. ആ ഒരു കാഴ്ച കാണുമ്പോൾ കല്യാണിയുടെ മനസ്സൊന്ന് പിടയ്ക്കുന്നുണ്ട്. ആ സമയത്ത് കല്യാണിയോടായിട്ട് ചോദിക്കുകയാണ് കിരൺ, എന്താണ് നിന്റെ തീരുമാനമെന്ന് ചോദിക്കുമ്പോൾ എത്രയായാലും നമ്മൾ മനുഷ്യരല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് കൈവിടാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ എന്തെങ്കിലും ചെയ്തോ, ഇനിയും അവർ പിന്തിരിഞ്ഞ് നിന്നെ കുത്തിയാലും എന്നോടൊന്നും പറയണ്ട, നീ തന്നെ സഹിച്ചോളണം എന്ന് പറഞ്ഞ് കിരൺ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കല്യാണി വരികയാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ കാതുവിൻ്റെയും ആദ്യം തന്നെ രതീഷിൻ്റെ അരികിലേക്കാണ് വരുന്നത്. ആ മോളെ നീ വന്നു എന്ന് ചോദിക്കണം. അപ്പോൾ അമ്മൂമ്മ വന്നിങ്ങനെ കരഞ്ഞ് കാല് പിടിച്ചു, അതുകൊണ്ടാണ് വന്നതെന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ കാതുവിനെ ഡോക്ടർ അകത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്.
എന്നാ മോളെ ഞങ്ങൾ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തേക്ക് പോവാണ്. അപ്പോൾ രതീഷ് അതിന് മുന്നായിട്ട് കല്യാണിയോട് പറയുന്നുണ്ട്, നീ ഒരിക്കലും സഹായിക്കരുത്, കാരണം നീ സഹായിച്ചിട്ട് കാര്യമില്ല, നിന്നെ കുത്തി നോവിക്കുള്ളൂ, കോടതി മുറിയിൽ നിന്നെ വലിച്ചു കീറിയതൊക്കെ കണ്ടില്ല എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് രതീഷ് അവളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കല്യാണി അതൊക്കെ എനിക്കറിയാം, അവർ കുത്തണമെങ്കിൽ കുത്തട്ടെ, നമുക്ക് മക്കൾക്കൊരു കടമയുണ്ടല്ലോ, അച്ഛൻ ചെയ്യേണ്ട കടമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് പല കടമകളുണ്ടല്ലോ, അതുകൊണ്ട് കൈയൊടിയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണി അവിടേക്ക് പോകുന്നത്. അപ്പോൾ അതിനുശേഷമാണ് കാതുവും രതീഷും ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നേരെ കല്യാണി പോകുന്നത് ഡോക്ടറെ അരികിലേക്കാണ്. അങ്ങനെ ഡോക്ടർക്കാണെങ്കിൽ കല്യാണിയെ നേരത്തെ അറിയാം. അപ്പോൾ എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ഇന്റീരിയർ ഡിസൈൻ നിങ്ങൾക്ക് തരണമെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിനല്ല ഞാൻ വന്നത് ഇപ്പോൾ എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ കിടക്കുന്ന പ്രകാശനുണ്ടല്ലോ, ആളെൻ്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ, ആ എന്നിട്ടാണോ ആ പൈസ ഇല്ലാണ്ട് ചികിത്സയ്ക്ക് പൈസ ഇല്ലാണ്ട് ആളുടെ അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ കരഞ്ഞു നടന്നിരുന്നെന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ വിക്രത്തിനെ ജയിലിലാക്കിയതും അതുപോലെ ആൽബി എന്ന പയ്യനെ തലക്കടിച്ചത് വിക്രാണെന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങൾ കല്യാണി ഡോക്ടറോട് പറയുന്നുണ്ട്. എന്തായാലും ചികിത്സ പെൻഡിങ്ങിൽ വെക്കേണ്ട, പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോ, പൈസ ഞാൻ അടച്ചോളാം എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വാക്ക് പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ മറുത്തൊരു ഇതില്ലല്ലോ, ഞാൻ ഇപ്പം തന്നെ തുടങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ സ്ഥിതി ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ട് പ്രാവശ്യം അറ്റാക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഷുഗർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ വേദനയ്ക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം എന്ന് ഇങ്ങനെയൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മൂമ്മ കരഞ്ഞിരിക്കുന്നതാണ് കാണുന്നത് ഐസിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അവിടേക്ക് കാതുവും രതീഷും കൂടി വരികയാണ്. അപ്പോൾ മക്കളെ നിങ്ങൾ ഡോക്ടറെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ അച്ഛനെ സഹായിക്കണം മക്കളെ എന്ന് പറയുന്ന സമയത്ത് രതീഷ് പറയാണ് അതിന് കല്യാണി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അയ്യോ അവൾ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അത് നിങ്ങളെപ്പോലത്തെ മനസ്സൊന്നല്ല കിരൺ സാറിൻ്റെയും കല്യാണിയുടെയും, അതുകൊണ്ട് തന്നെ അവർ വന്ന് പൈസ ഇനിയിപ്പോൾ അവൾ ചെയ്തോളും കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അമ്മൂമ്മ അപ്പോഴും കല്യാണിയെ കുത്തി നോവിക്കുകയാണ് ചെയ്യുന്നത്. കല്യാണി അവരോടായിട്ട് പറയുന്നുണ്ട്, എങ്കിലും എൻ്റെ കൊച്ചുമോനെ കല്യാണി ജയിലിലേക്ക് പറഞ്ഞയച്ചില്ലേ എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ നിൽക്കണ ആ ഒരു ഭാഗത്തോട് കേട്ടുകൊണ്ടാണ് നമ്മുടെ കല്യാണിയും സോണിയും കൂടി അവിടേക്ക് വരുന്നത്. കല്യാണി ആ ഒരു സംസാരം കേട്ടിട്ടാണ് അവിടെ നിൽക്കുന്നതും. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.